നമ്മുടെ ആറ്റുകാല അമ്മയുടെ പൊങ്കാല ഉത്സവം ഇന്ന് മുതലാണ് തുടങ്ങുന്നത് കേട്ടോ. പതിനേഴാം തീയതി ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്താറ് വരെയാണ് പൊങ്കാല ഉത്സവം. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ വരുന്നതാ. ഇപ്പൊ കാപ്പ് കെട്ടി കൊടിയേറ്റി ആണ് ഇതിന്റെ പ്രധാന ചടങ്ങ്. അത് രാവിലെ ആയിരുന്നു.
മനുഷ്യൻ നാട്ടിൽ മേഡം.
പൈസ ഇട്ടല്ലോ അവിടെ.
അതില് ഇവിടെ ഇവിടെ
ഇവിടെ. ആ അല്ല, അമ്പതാണ്, അമ്പതാ.
ഏ
ചെരുപ്പ് കൗണ്ടറിലല്ലേ?
ആ അമ്പതാ.
അമ്പതാ കയ്യിലുള്ളൂന്ന്.
ആ അമ്പതല്ലാതെ
ഇല്ല, അത് പിന്നെ മാറിയിട്ട് കൊടുക്ക.
പിന്നെടാ
ആ, ഇനി വരുമ്പോ ഇടാം.
സോഡാ കമ്പനിയാണ് തുടങ്ങേണ്ടത് തോന്നുന്നു.
ഇവിടെ എവിടെ ഇല്ലല്ലോ. ഇവിടെ ഉണ്ടാവില്ല ചെലപ്പോ.
പൊങ്കാല ഉത്സവം ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസവും രാത്രിയിലും നല്ല തിരക്ക് തന്നെയായിരിക്കും. അത്രയും ഈ ഗ്രൗണ്ട് ഫുള്ളായിരിക്കും. ഇങ്ങോട്ട് പ്രത്യേകമായിട്ടുള്ള സർവീസൊക്കെ ഉണ്ട് കെ എസ് ആർ ടി സിയുടെ കേട്ടോ. ഭയങ്കര തിരക്കാണ്. തിരുവനന്തപുരത്തുകാർ ശരിക്കും ആഘോഷിക്കുന്ന, നന്നായി ആഘോഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ് ആറ്റുകാല് പൊങ്കാല. ഈ പത്ത് ദിവസം നന്നായി ആഘോഷിക്കുന്ന ഒരു എന്താ അത്രയും ജനങ്ങളാണ്.
പൂക്കള് ഒഴിഞ്ഞു വരും.
ഏ
പൂവ് ഒഴിഞ്ഞു വരില്ലേ? പൂക്കള് ഒഴിഞ്ഞു വരും.
ആദ്യത്തെ ദിവസമായിട്ട് പോലും ഭയങ്കര തിരക്കാണ്. ഇനിയുള്ള ദിവസങ്ങൾ ഇതിനേക്കാളും തിരക്കായിരിക്കും. പകലിന്ന് ഇത്ര തന്നെ തിരക്കില്ല, ഇല്ലായിട്ടല്ല, പക്ഷേ രാത്രിയിൽ ഭയങ്കര തിരക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മുന്നത്തെ കൊല്ലത്തെ കൊല്ലങ്ങളിലൊക്കെ വന്നിട്ട് ഇതന്നെയാണ് അനുഭവം. രാത്രിയിൽ ഭയങ്കര ഭയങ്കര ആഘോഷം. അത് നമുക്ക് സ്പെഷ്യല് ബസ് നമ്മളെ പിന്നെ തിരുവനന്തപുരം കിഴക്കേക്കോട്ടന്ന് വണ്ടി K S R T C
പോണ വണ്ടിട്ടാ അത് പറഞ്ഞ
വണ്ടിയുണ്ട്.
വാ വാ വാ.
അതാണ് വണ്ടികൾ. അത് ഫുള്ളാണേ.
ഇല്ല ഇല്ല.
അപ്പോ നല്ല സാധാ ചാർജ് തന്നെയുള്ളൂ കേട്ടോ. നമ്മൾ കിഴക്കേക്കോട്ടന്ന് ഇങ്ങോട്ട് വരുന്നത് പൈസ കെ എസ് ആർ ടി സിക്ക് കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് തന്നെയാണ്. പത്ത് രൂപയാണ് വാങ്ങിച്ചത് ഞങ്ങൾ വരുമ്പോഴും. ഇലക്ട്രിക് വണ്ടിയാണ് എല്ലാതും. ആറ്റുകാലോട് അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗം കയറി പോണ എൻട്രി ഭാഗം അത്.
അടുത്ത കെ എസ് ആർ ടി സിയുടെ ബസ് സ്വിഫ്റ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെ എപ്പോഴും വണ്ടികളുണ്ടായിരിക്കട്ടെ, നമുക്കൊരു വേറെ വണ്ടി വിളിച്ച് പോകാനുള്ള ഒരു ഇതുമില്ല. എപ്പോഴും വണ്ടികളുണ്ടായിരിക്കും. നമ്മളെ ഇതൊരു ഉത്സവമല്ലേ, അപ്പോൾ അതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും, ആംബുലൻസ്, പിന്നെ മറ്റ് സംഘടനകൾ എല്ലാം അങ്ങനെ.